കായംകുളത്ത് സി പി എമ്മിലെ വിഭാഗീയത രൂക്ഷമായതോടെ നേതാക്കൾ കൂട്ടത്തോടെ രാജിവെച്ചൊഴിയുന്നു. ഏരിയ കമ്മിറ്റി അംഗം കെ എൽ പ്രസന്നകുമാരിയും മുൻ ഏരിയ കമ്മിറ്റി അംഗം ബി ജയചന്ദ്രനുമാണ് രാജിവെച്ചത്. മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ സി ബാബുവും രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷമായി ഏരിയ കമ്മിറ്റി അംഗമാണ് പ്രസന്നകുമാരി. വിഭാഗീയതയിൽ മനംനൊന്താണ് രാജിയെന്ന് ഇരുവരും രാജിക്കത്തിൽ പറയുന്നു. പാർട്ടിയിലെ ചില സഖാക്കളിൽ നിന്നുണ്ടാകുന്ന അധിക്ഷേപവും മാനസിക പീഡനവും മൂലം പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കാൻ കഴിയാത്ത നിലയിലായതിനാൽ ഇരുപത്തിയഞ്ച് വർഷമായി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായി തുടരുന്ന ഞാൻ ഏരിയ കമ്മിറ്റി അംഗത്വം രാജിവെക്കുകയാണ് എന്നാണ് കെ പ്രസന്നകുമാരി പാർട്ടി സെക്രട്ടറിക്ക് അയച്ച രാജിക്കത്തിൽ പറയുന്നത്. രാജിക്കത്തിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇവർ ഉയർത്തിയിരിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ അടക്കമുള്ളവർ വിഭാഗീയത വളർത്തുന്നുവെന്നും പാർട്ടിയിലെ വിഭാഗീയതയിൽ മനംനൊന്നാണ് രാജിയെന്നും ഇരുവരും രാജിക്കത്തിൽ പറയുന്നുമുണ്ട്. ദളിത് പിന്നോക്ക വിഭാഗങ്ങളിലുള്ള നൂറുകണക്കിന് പ്രവർത്തകർ പാർട്ടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഉടൻ പാർട്ടി വിടുമെന്നും കത്തിൽ മുന്നറിയിപ്പുണ്ട്. മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ സി ബാബുവിന്റെ അമ്മയാണ് കെ എൽ പ്രസന്നകുമാരി. കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ കായംകുളത്ത് കടുത്ത വിഭാഗീയത ഉണ്ടായിരുന്നു. ജി സുധാകരൻ നേതൃസ്ഥാനത്തിരുന്നപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ഏരിയ കമ്മിറ്റി ആയിരുന്നു കായംകുളത്ത്. എസ് എഫ് ഐ നേതാവ് നിഖിൽ തോമസിന്റെ വ്യാജ ഡിഗ്രി വിവാദത്തിൽ ഉൾപ്പെട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാനെതിരെയാണ് ഇപ്പോൾ രാജിവെച്ചവരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വിഭാഗീയതയ്ക്ക് നേതൃത്വം നൽകുന്നത് ബാബുജാനാണെന്നാണ് ഇവർ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കാൻ മറ്റു പാർട്ടികളിലേക്ക് പോകുന്നുവെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇവർ ബി ജെ പി കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയെന്നാണ് അറിയുന്നത്. പക്ഷേ ഏത് പാർട്ടിയിൽ ചേരുമെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ ആലപ്പുഴയിൽ നിന്നുള്ള നേതാക്കളുടെ രാജി സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കുമെന്നാണ് കരുതുന്നത്.